കനത്ത മഴയിൽ കാസർഗോഡ് ജില്ലയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിൽ പലയിടത്തും വിള്ളലും മണ്ണിടിച്ചിലും റിപ്പോർട്ട് ചെയ്തതോടെ ആശങ്കയിലാണ് ജനങ്ങൾ. കല്യാൺ റോഡിന് സമീപവും കൂളിയങ്കാലിലും സർവീസ് റോഡ് ഇടിഞ്ഞു വീണത് പ്രദേശവാസികളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിൽ വിള്ളലും സർവീസ് റോഡ് ഇടിഞ്ഞു വീഴുന്നതും കനത്ത ആശങ്കയ്ക്കാണ് ഇടയാക്കുന്നത്. കല്യാൺ റോഡിൽ സർവീസ് റോഡിന്റെ ഒരു ഭാഗം ചൊവ്വാഴ്ച രാവിലെയോടെയാണ് ഇടിഞ്ഞു വീണത്. ഏകദേശം പത്ത് മീറ്ററോളം ഭാഗം തകർന്നു. റോഡ് ഇടിഞ്ഞതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുത തൂണുകൾ മാറ്റി സ്ഥാപിക്കാത്തതിനാൽ ഇവിടെ സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് കരാർ കമ്പനി പറയുന്നത്. ഇവിടെ ഓവുചാൽ നിർമ്മാണവും പൂർത്തിയായിട്ടില്ല. മണ്ണിട്ട് നികത്തിയാണ് സർവീസ് റോഡ് നിർമ്മിച്ചത്. ചില ഭാഗത്ത് മൂന്ന് മീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇതിന് താഴെയായി ഒട്ടേറെ വീടുകൾ ആണുള്ളത്.
നല്ല രൂപത്തിൽ ഗതാഗത സൗകര്യമുണ്ടായ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിൽ ഇപ്പോൾ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം. ഈ റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് വാസ്തവത്തിൽ രൂപത്തിലെത്തിക്കുന്നത്. ഇപ്പോൾ മഴ ആരംഭിച്ചതുള്ളൂ, കാലവർഷം ആരംഭിച്ചിട്ടില്ല. പിന്നെ കാലവർഷം കൂടി വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ആറുവരിപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂറ്റൻ മതിൽ വന്നപ്പോൾ ഏറ്റവും വലിയ ടൗണിൽ വിശേഷിപ്പിക്കാവുന്ന ഈ പറയുന്ന നമ്മുടെ കൂളിയങ്കാലി ഇന്ന് രണ്ട് നാളായി മാറി എന്നുള്ളതാണ്. ഇപ്പോൾ റോഡിന്റെ വീതി കുറഞ്ഞു. ആ വീ റോഡിൽ തന്നെ കുണ്ടും കുഴി നിറഞ്ഞ കാരണം ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന അവസ്ഥയില്ല.
താമസിക്കാൻ എന്റെ തൊട്ടടുത്ത് ഇത് എന്റെ വീടാണ്. നമ്മൾക്ക് തന്നെ പോയിട്ട് വരാൻ പോലും പറ്റാത്തൊരവസ്ഥ ഉള്ളത്. നമ്മൾ ഭാര്യേനെ ഒരു പ്രാവശ്യം ഇറങ്ങിയപ്പം തലേക്ക് വീണ്. അപ്പോൾ ഇവിടെ ഇതിന് ആദ്യം സംവിധാനം ഉണ്ടാക്കുന്ന വെച്ചാൽ നമ്മൾ ജനങ്ങൾക്കില്ല, നമ്മൾ വികസനം എന്ന് പറഞ്ഞാൽ വികസനത്തിന് വേണ്ടി നമ്മൾ സഹകരിച്ച്. അപ്പോൾ ഇങ്ങോട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇത് നമുക്കതിൽ കിട്ടണം. ഇത് നമ്മൾ ജനങ്ങൾക്ക് പോകാനുള്ള വഴി ഉണ്ടാക്കാം, നമ്മൾ വീട് ഒരു വണ്ടി വെക്കാൻ സൗകര്യം ഉണ്ടാകും, നടന്നു കൊണ്ട് ഇതൊക്കെ അത് സൗകര്യമാണല്ലോ. അതില്ലാണ്ട് നമുക്ക് വീടിന് ഒരു വീട് മാത്രം ഉണ്ടായിട്ട് നമുക്ക് കാര്യമില്ല. അപ്പം ആദ്യം ഇത് അറിയുന്നില്ല. ഈ അവസ്ഥ നമ്മൾ അറിയുന്നെങ്കിൽ ഈ സ്ഥലം നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. നമ്മളിതിന് പരിപൂർണമായി എടുക്കുന്നതിന് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതിനെന്താക്കുക, ഇന്ന് എല്ലാവരും പറയുന്ന പോലെ ഇത് ഇത് മേലധികാരി ആരും ഇവിടെ ഇതിൽ തിരിഞ്ഞു നോക്കിയില്ല. തൊട്ടടുത്ത് ഇവിടെ നമ്മൾ ഈ വാർഡ് കൗൺസിലർ അല്ലാണ്ട് നമ്മൾ മറ്റെല്ലാവരും ആരും കുറ്റപ്പെടുന്നില്ല. അല്ല, സംഭവം സഹിക്കാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പം ഇന്നലെ ന്യൂസ് വന്നതിന് ശേഷമാണ് ഇത് ജനങ്ങളിലേക്ക് അറിഞ്ഞത്.
ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കൂളിയങ്കാലിൽ സർവീസ് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
റിട്ടേണിംഗ് വാൾവും അതുപോലെ തന്നെ ഡ്രെയിനേജും അതില്ലാത്തിടത്തോളം ഇങ്ങനെ ഒരു റോഡ് ഉണ്ടാക്കിക്കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്.
മഴ ശക്തമായതോടെ ചട്ടഞ്ചാൽ, തെക്കിൽ, വീരമലക്കുന്ന്, മട്ടലായി ഭാഗങ്ങളിൽ കുന്നിടിച്ചൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഇവിടെ അടിപ്പാതകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതും പതിവാണ്. ഒരു മഴ പെയ്തപ്പോൾ തന്നെ റോഡുകളിൽ ഇത്തരത്തിൽ വിള്ളൽ രൂപപ്പെട്ടതും സർവീസ് റോഡുകൾ ഇടിഞ്ഞു വീഴുന്നതും കനത്ത ആശങ്കയ്ക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. News bureau, Kanhangad.